അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷാഹിദ. എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലായിരിക്കുകയാണ്. പ്രസവത്തോടെ ആയതാണ്. മൂന്ന് മാസമായി ഡയാലിസിസ് ചെയ്ത് വരികയാണ്. എത്രയും പെട്ടെന്ന് ഡോക്ടർ സർജറി ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് എൻ്റെ മോളെ കൂടെ ജീവിക്കണം. എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണില്ല. എത്രയും പെട്ടെന്ന് എല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് എടപ്പാളാണ്. എടപ്പാളില് പെരുമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഷാഹിദ എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരിയായ ഈ സഹോദരിയുടെ ഒരു ആവശ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് പ്രഷർ കൂടിയിട്ട് ഷാഹിദയുടെ ഇരു വൃക്കകളും തകരാറിലായതാണ്. അതിന്റെ വേദനയിലാണ് ഷാഹിദ ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഒന്ന്, ആ കുട്ടി പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. ശരീരം മുഴുവൻ വിറച്ചുകൊണ്ടാണ് ആ കുട്ടി ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കാനാണ് ഡോക്ടർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കിഡ്നി നൽകാൻ ഇവരുടെ നാട്ടുകാര് ഒരാൾ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണം. പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും സർജറിക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവരുടെ ഭർത്താവുള്ളത് ഖത്തറിലാണ്. ഖത്തറില് അദ്ദേഹം ഒരു ഓഫീസിൽ ജോലി ചെയ്യണം. ഇപ്പൊ കൊറോണയൊക്കെ ബാധിച്ച് അദ്ദേഹത്തിന് കൊറോണ പിടിപെട്ട് അതിന് ട്രീറ്റ്മെന്റിലാണ്. ഒരു തരത്തിലും നിവൃത്തിയില്ലാത്ത ഒരു കുടുംബമാണ്. സാധാരണ കുടുംബമാണ്. കൂലി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇത്രയും വലിയ ഒരു സംഖ്യ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരെ കൊണ്ടാവില്ല. ഈ ഒരു കുഞ്ഞുമോളെയും കൊണ്ട്, ഈ ചെറിയൊരു കുട്ടിയെയും കൊണ്ട് ഷാഹിദയുടെ കഷ്ടപ്പാടും ഈ കുടുംബത്തിന്റെ പ്രയാസമൊക്കെ വളരെ വലുതാണ്. നമ്മളെല്ലാവരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഷാഹിദയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും കഴിയുന്ന സഹായങ്ങൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകണം. ഇവരുടെ അക്കൗണ്ട് നമ്പർ, ഇവരുടെ ഫോൺ നമ്പറൊക്കെ ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഷാഹിദയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. കാരണം വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് ഒരു കുഞ്ഞിന് ജീവൻ നൽകി നിൽക്കുമ്പോഴാണ് ഈ വലിയ ഒരു അസുഖം ബാധിച്ച് ഈ കുടുംബം നമ്മുടെ മുന്നിലേക്ക് അവരുടെ ഈ ഒരു വിഷമമായി വന്നിട്ടുള്ളത്. കഴിയുന്നവരൊക്കെ നിങ്ങളെ സഹായിക്കണം. ഈ കുട്ടിയുമൊത്ത് അവരുടെ ഭർത്താവുമൊത്ത് സന്തോഷത്തോടു കൂടി ഷാഹിദയ്ക്ക് ജീവിക്കണമെങ്കിൽ അവരുടെ കിഡ്നി മാറ്റിവെക്കണം. അതിന് നമ്മൾ ഓരോരുത്തരും നൽകുന്ന ആ നാണയത്തുട്ടുകൾ ഇവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കും. അതിനെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.